വെടിനിർത്തൽ നിരന്തരം ലംഘിക്കുന്ന സാഹചര്യത്തിൽ ഇസ്രയേലുമായുള്ള രണ്ടാംഘട്ട ചർച്ചയുടെ പ്രസക്തി ചോദ്യം ചെയ്ത് ഹമാസ് രംഗത്തെത്തി. കരാർ പാലിക്കാൻ ഇസ്രയേലിനുമേൽ സമ്മർദ്ദം വേണമെന്നാണ് മധ്യസ്ഥ രാജ്യങ്ങളോട് ഹമാസിന്റെ പ്രധാനമായ ആവശ്യം. രണ്ടു മാസം പിന്നിടുന്ന ഗാസ വെടിനിർത്തൽ കരാറിന്റെ ആദ്യഘട്ടം എഴുന്നൂറ്റി മുപ്പത്തെട്ട് തവണയാണ് ഇസ്രയേൽ ലംഘിച്ചതെന്ന് ഗാസ സർക്കാർ മാധ്യമ ഓഫീസുകൾ അറിയിക്കുന്നു. ഇതിനകം മുന്നൂറ്റി എഴുപത്തിയേഴ് പലസ്തീനികൾ കൊല്ലപ്പെടുകയും തൊള്ളായിരത്തി എൺപത്തിയേഴ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. കരാർ ലംഘനം പതിവായിരിക്കെ വെടിനിർത്തലിന്റെ രണ്ടാം ഘട്ട ചർച്ചയിൽ പുരോഗതിക്ക് സാധ്യതയില്ലെന്ന് ഹമാസും പ്രതികരിക്കുന്നു. കരാർ വ്യവസ്ഥകൾ മാനിക്കാൻ മധ്യസ്ഥ രാജ്യങ്ങൾ ഇസ്രയേലിനുമേൽ സമ്മർദ്ദം ചെലുത്തണം. ഇസ്രയേൽ സൈനിക പിന്മാറ്റത്തോടൊപ്പം ഗാസയിലേക്ക് വിലക്കുകളില്ലാതെ സഹായം ഉറപ്പാക്കണമെന്നും ഹമാസ് ആവശ്യപ്പെട്ടു. ഈ മാസം ഇരുപത്തിയൊമ്പതിന് വൈറ്റ് ഹൌസിൽ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും രണ്ടാം ഘട്ട വെടിനിർത്തൽ ചർച്ച നടത്താനിരിക്കെയാണ് ഹമാസിന്റെ ഈ പ്രതികരണം എത്തുന്നത്. യുദ്ധാനന്തര ഗാസയിൽ ഇടക്കാല സർക്കാരിനെ ബ്രിട്ടീഷ് മുൻ പ്രധാനമന്ത്രി ടോണി ബ്ലെയർ നയിക്കുമെന്ന യു എസ് കണക്കുകൂട്ടലിനും തിരിച്ചടിയേറ്റു. ബ്ലെയർ ദൌത്യത്തിൽ നിന്ന് പിന്മാറിയതായി ഫിനാൻഷ്യൽ ടൈംസ് റിപ്പോർട്ട് ചെയ്തു. ഇറാഖ് യുദ്ധത്തിൽ പങ്കുവഹിച്ച ടോണി ബ്ലെയറിന്റെ നിയോഗത്തെ അറബ് മുസ്ലിം രാജ്യങ്ങൾ നേരത്തെ തന്നെ കടുത്ത എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു. അതേസമയം ഗാസയിൽ ഇന്നലെ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ നിരവധി പലസ്തീനികൾക്കാണ് പരിക്കേറ്റത്. ഗാസയിലേക്കുള്ള ചരക്ക് വാഹനങ്ങൾക്കായി അധിനിവിഷ്ട വെസ്റ്റ് ബാങ്കിലും ജോർദാനും ഇടയിലെ ക്രോസിംഗ് തുറക്കാൻ സന്നദ്ധത അറിയിച്ച് ഇസ്രയേൽ രംഗത്ത് വന്നിരുന്നു. സെപ്റ്റംബർ മുതൽ ഈ ക്രോസിംഗ് അടച്ചിട്ടിരിക്കുകയാണ്. അധിനിവിഷ്ട വെസ്റ്റ് ബാങ്കിലെ റാമല്ലയിൽ വിവിധ വേഴ്സിറ്റികളിൽ സുരക്ഷാ സേന നടത്തിയ അതിക്രമം അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണെന്നാണ് U N secretary general Antonio Guterres പറഞ്ഞത്. ഗാസയിൽ ആക്രമണം തുടരുന്ന സാഹചര്യത്തിലും വെടിനിർത്തൽ പദ്ധതിയുടെ ആദ്യഘട്ടം പൂർത്തിയായെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി ഉള്ള കൂടിക്കാഴ്ച നടത്തുമെന്നും അടുത്ത ഘട്ടങ്ങൾ ചർച്ച ചെയ്യുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ജർമ്മൻ ചാൻസലർ ഫെഡറിക് മേഴ്സുമായി നടത്തിയ സംയുക്ത പത്രസമ്മേളനത്തിൽ രണ്ടാം ഘട്ടം ഉടനെ നടത്തുമെന്നും തുടർന്ന് മൂന്നാം ഘട്ടവും പരിഗണിക്കുമെന്നുമാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തത്. രണ്ട് മാസം മുൻപ് പ്രാബല്യത്തിൽ വന്ന വെടിനിർത്തലിന് ശേഷം ഗാസയിൽ പോഷകാഹാരക്കുറവ് തുടരുകയാണെന്നാണ് ഐക്യരാഷ്ട്രസഭ അറിയിക്കുന്നത്. ഒക്ടോബറിൽ പോഷകാഹാരക്കുറവ് മൂലം ഒൻപതിനായിരത്തിലധികം കുട്ടികളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായി യു എൻ റിപ്പോർട്ട് ചെയ്തു. രണ്ട് മാസം മുമ്പ് വെടിനിർത്തൽ പ്രഖ്യാപിച്ചിട്ടും ഇസ്രയേൽ ഇപ്പോഴും സഹായ വിതരണത്തിന് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നുണ്ടെന്ന് സഹായ ഏജൻസികൾ പറഞ്ഞെന്നും യു എൻ റിപ്പോർട്ട് ചെയ്തു. വെടിനിർത്തൽ പ്രഖ്യാപനത്തിന് ശേഷം ഗാസയിലെ രണ്ട് ദശാംശം രണ്ട് ദശലക്ഷം പലസ്തീനുകളുടെ അടിയന്തര ക്ഷാമം കുറഞ്ഞെങ്കിലും മാനുഷിക സഹായ കയറ്റുമതിയിൽ ഇസ്രയേലിന്റെ നിയന്ത്രണങ്ങൾ തുടരുന്നുണ്ടെന്ന് ഐക്യരാഷ്ട്രസഭയും മറ്റു സഹായ ഏജൻസികളും നേരത്തെ പറഞ്ഞിരുന്നു. ഗാസയിലെ ആശുപത്രികളിൽ ഒരു കിലോമീറ്ററിന് താഴെ ഭാരമുള്ള നിരവധി നവജാത ശിശുക്കളെ താൻ കണ്ടിട്ടുണ്ടെന്ന് യുനിസെഫ് വക്താവ് ടെസ് ഇൻഗ്രാം പറഞ്ഞു. യുനിസെഫിന്റെ കണക്കുകൾ പ്രകാരം ഓഗസ്റ്റിൽ പതിനാലായിരം കുട്ടികൾക്കായിരുന്നു ചികിത്സ നൽകിയിരുന്നത്. ഒക്ടോബറിൽ ഒൻപതിനായിരത്തി മുന്നൂറ് കുട്ടികൾക്കാണ് ചികിത്സ നൽകിയത്. ഇപ്പോഴും ഇത് ഞെട്ടിപ്പിക്കുന്ന സംഖ്യയാണെന്നാണ് ഇൻഗ്രാം കൂട്ടിച്ചേർക്കുന്നത്.
ഒക്ടോബറിൽ ഏകദേശം എണ്ണായിരത്തി മുന്നൂറ് ഗർഭിണികളെയും മുലയൂട്ടുന്ന സ്ത്രീകളെയും കടുത്ത പോഷകാഹാരക്കുറവ് മൂലം ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇത് ഗുരുതരമായ ഒരു മുന്നറിയിപ്പാണെന്നും വരും മാസങ്ങളിൽ ഗാസയിൽ ഭാരക്കുറവുള്ള കുട്ടികൾ ജനിക്കാൻ ഈ പോഷകാഹാരക്കുറവ് കാരണമാകുമെന്നും ഇൻഗ്രാം പറഞ്ഞു. ഒക്ടോബർ പത്തിലെ വെടിനിർത്തൽ കരാറിന് മുമ്പുള്ളതിനേക്കാൾ കൂടുതൽ സഹായങ്ങൾ യുനിസെഫ് ഗാസയിലേക്ക് ഇറക്കുമതി ചെയ്യാൻ കഴിയുന്നുണ്ടെന്നും തടസ്സങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടെന്നും അവർ പറഞ്ഞു. ക്രോസിംഗുകളിലെ കാലതാമസവും ചരക്ക് നിഷേധവും നിലവിലുള്ള സുരക്ഷാ വെല്ലുവിളികളും ഇതിന് കാരണമാണെന്ന് ഇൻഗ്രാം ചൂണ്ടിക്കാട്ടി. ഗാസയിലെ ഓരോ കുട്ടിയും ആക്രമണത്തിന് വിധേയരായിട്ടുണ്ടെന്നും വർഷങ്ങളായി തുടരുന്ന നിരന്തരമായ ആക്രമണങ്ങൾ കുട്ടികളിൽ ആഘാതമുണ്ടാക്കിയിട്ടുണ്ടെന്നും യുനിസെഫ് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. വ്യക്തിഗത കൗൺസിലിംഗിലൂടെ അവർക്ക് മാനസികാരോഗ്യ പിന്തുണ നൽകുന്നുണ്ടെന്നും യുനിസെഫ് കൂട്ടിച്ചേർത്തു. News desk Keralakaumudi.